മറ്റൊരു വാർത്തയിലേക്ക് പോകുമ്പോൾ വിദേശകാര്യമന്ത്രി S Jaishankar ശ്രീലങ്കയിലെത്തും. ഇന്ന് ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര കുമാര ദിസനായകയുമായി കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യയുടെ ഓപ്പറേഷൻ സാഗർ ബന്ധുവിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തും. പുതിയ നയതന്ത്ര സാമ്പത്തിക കരാറുകളിൽ ചർച്ച നടത്തുമെന്നാണ് വിവരം. S Jaishankar ഇന്ന് ശ്രീലങ്കയിലെത്തുകയാണ്. പല വിഷയങ്ങളിലും ചർച്ച നടക്കാനുള്ള സാധ്യതകളുമുണ്ട്. ശ്രീലങ്കൻ പ്രസിഡന്റായ അനുര കുമാര ദിസനായകയുമായുള്ള കൂടിക്കാഴ്ചയും ഇന്ന് നടക്കുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അജയ് സുധാ വിജയ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അജയ്, ഇന്ന് എന്തൊക്കെ വിഷയങ്ങളിലാണ് കൂടുതൽ ചർച്ച നടക്കുക? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അനുശ്രീ, ഇന്നലെ വൈകിട്ടാണ് വിദേശകാര്യമന്ത്രി S Jaishankar ശ്രീലങ്കയിലെത്തിയത്. അദ്ദേഹത്തിന്റെ എട്ടാമത്തെ ഔദ്യോഗിക ശ്രീലങ്കൻ സന്ദർശനമാണ്. കഴിഞ്ഞ വർഷമാണ് അദ്ദേഹം അവസാനമായി ശ്രീലങ്കയിലെത്തിയത്. നിലവിലെ സന്ദർശനം പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളെ ഉദ്ദേശിച്ചാണ്. ഇന്ത്യ ശ്രീലങ്കയിൽ നടത്തുന്ന പ്രധാനപ്പെട്ട ഒരു മിഷനാണ് Operation Sagar bandhu എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാഗർ ബന്ധുവിന്റെ പുരോഗതി അത് S Jaishankar വിലയിരുത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കഴിഞ്ഞ മാസം ശ്രീലങ്കയിൽ വീശിയടിച്ച് വളരെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഒരു ചുഴലിക്കാറ്റായിരുന്നു ഡിറ്റ്വ എന്ന് പറയുന്നത്. അവിടെ ഒരു വലിയ പ്രളയവും അതുപോലെ തന്നെ നിരവധി സ്ഥലങ്ങളിൽ അത് ശ്രീലങ്കയിലെ നിരവധി ജില്ലകളെ ബാധിച്ച ഒരു മഹാപ്രതിസന്ധിയായിരുന്നു. ഒരുപാട് പേർ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ്. അപ്പോൾ അവിടേക്ക് അവിടെ ആവശ്യമായിട്ടുള്ള ധനസഹായം, അതുപോലെ തന്നെ ഭക്ഷണം, മറ്റ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് വേണ്ടി ഇന്ത്യ ഇന്ത്യയുടെ സൈന്യത്തെ അയച്ചിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഓപ്പറേഷൻ സാഗർ ബന്ധു എന്ന് പറയുന്ന പ്രത്യേക ഇന്ത്യയുടെ മിഷൻ. അപ്പോൾ ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ അത് S Jaishankar നേരിട്ടെത്തി വിലയിരുത്തും എന്നാണ് കരുതുന്നത്. ഇന്നാണ് അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം S Jaishankar വിലയിരുത്തുക. അതുപോലെ തന്നെ അവിടുത്തെ പ്രസിഡന്റായിട്ടുള്ള ദസനായകയുമായിട്ട് ഇന്ന് കൂടിക്കാഴ്ച നടത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഉന്നത ഭരണാധികാരികളുമായിട്ടും ഇന്ന് ചർച്ച നടത്തും എന്നാണ് വിവരം. ഇന്ത്യ ഇതുവരെ ശ്രീലങ്കയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ധനസഹായം എന്ന് പറയുന്നത് ഏതാണ്ട് ഏഴ് ബില്യൺ യു എസ് ഡോളർ വില വരുന്ന ധനസഹായം ഇന്ത്യ ശ്രീലങ്കയ്ക്ക് നിലവിൽ നൽകി വരുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും പലതരത്തിലുള്ള ലോണുകളാണ് പല പദ്ധതികൾ നടപ്പിലാക്കാനുള്ളത്. അതിൽ എഴുന്നൂറ്റി എഴുന്നൂറ്റി എൺപത് മില്യൺ ഡോളറിൻ്റെ പദ്ധതികൾ അത് ശ്രീലങ്കയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. മുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ മില്യൺ ഡോളറിൻ്റെ പദ്ധതികൾ അത് പൂർണ്ണമായി കഴിഞ്ഞു. ഇനി നടക്കാനുള്ള നൂറ്റി എഴുപത്തിയെട്ട് മില്യൺ ഡോളറിൻ്റെ പദ്ധതികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം ഇന്ത്യ വിലയിരുത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റ് നയതന്ത്ര കരാറുകളിലും മറ്റ് ഇനി തുടർന്നുള്ള സാമ്പത്തിക സഹായം, ഇപ്പോൾ ശ്രീലങ്കയിൽ ഇപ്പോൾ അടുത്തിടെ നടന്ന സർക്കാരിനെതിരെയുള്ള വലിയ പ്രതിഷേധവും അത് കാരണം അവർ അനുഭവ നേരിട്ടിരുന്ന വലിയ സാമ്പത്തിക പ്രതിസന്ധി എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അന്ന് മുതൽ തന്നെ ഇന്ത്യ ശ്രീലങ്കയ്ക്ക് നിരന്തരമായി സാമ്പത്തിക സഹായങ്ങൾ നൽകി വരുന്നുണ്ട്.
ശരി
അപ്പോൾ ഇനി തുടർന്ന് നൽകാനുള്ള ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം വിലയിരുത്തും. ഇന്ത്യയുടെ നെയ്ബർഹുഡ് ഫസ്റ്റ് എന്ന പോളിസിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ നിലവിൽ ശ്രീലങ്കയ്ക്ക് സഹായങ്ങൾ നൽകി വരുന്നത്. അപ്പോൾ ജയശങ്കറിന്റെ പുതിയ സന്ദർശനവും ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോൺവോയ് ആയിട്ടാണ് ഇപ്പോൾ നിലവിൽ S Jaishankar ശ്രീലങ്കയിൽ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സന്ദർശനം ഇന്ന് ഇന്നാണ് അതിന്റെ പ്രധാനപ്പെട്ട ദിവസം. ഇന്നത്തോടെ സന്ദർശനം പൂർത്തിയാക്കും എന്നാണ് വിവരം.
ശരി, അജയ് സുധാ ബിജുവാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.